നമസ്കാരം. സാധാരണഗതിയിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ ജനങ്ങൾ പൊതുവെ അതിൽ സന്തോഷിക്കുകയും ആശ്വാസം കൊള്ളുകയും ചെയ്യും. എന്നാൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ഔദ്യോഗിക നേതൃത്വം തന്നെ, അതായത് സേനാ വിഭാഗങ്ങൾ തന്നെ ഔദ്യോഗികമായിട്ട് നമ്മളെ അറിയിക്കുന്നു, അവിടെ നിന്ന്, അതായത് പാകിസ്ഥാനിൽ നിന്ന് DGMO, അതായത് Director General of Military Operations, അങ്ങനെ ഒരു പ്രത്യേക വിഭാഗമുണ്ട്, അവിടെയുണ്ട്, നമുക്കുമുണ്ട്. അവർ തന്നെ ഇങ്ങോട്ടേക്ക് ഫോൺ വിളിക്കുന്നു. അവർ തമ്മിൽ ഹോട്ട്ലൈനും മറ്റുമൊക്കെ ഉണ്ട്. അങ്ങനെ വിളിച്ചു അവർ അപേക്ഷിച്ചതിന് പ്രകാരമാണ് വെടിനിർത്തലിലേക്ക് പോയത്. പക്ഷേ നമ്മുടെ സാധാരണ ജനങ്ങൾ ആ ഒരു തീരുമാനത്തിൽ നിരാശരാണ് എന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ, അതും സോഷ്യൽ മീഡിയ മാത്രമല്ല, നമുക്ക് പുറത്തിറങ്ങിയാലും റോഡിലും അല്ലെങ്കിൽ കടകളിലും ഒക്കെ ഉള്ള ആളുകൾ ശരിക്കും ഇതൊരു അവസരമായിട്ട് കണ്ട് പാകിസ്ഥാനെ അടിച്ച് തകർക്കണമായിരുന്നു എന്നാണ് പറയുന്നത്. അത് സഭ്യമായിട്ടുള്ള ഭാഷയൊന്നുമല്ല, ആ പച്ചകളെന്നും അതിൻ്റെ അപ്പുറമൊക്കെ അവർ വിളിക്കുന്നുണ്ട്. ഇത് നല്ലൊരു അവസരമായിരുന്നു, അവരെ ഒരു പാഠം പഠിപ്പിക്കണമായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കണമായിരുന്നു, POK Pak occupied Kashmir നമ്മൾ പിടിച്ചെടുക്കണമായിരുന്നു എന്ന തരത്തിലൊക്കെ അഭിപ്രായ പ്രകടനം നടത്തുന്ന പലരെയും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധമായിരുന്നു നടന്നുകൊണ്ടിരുന്നത് എന്ന തോന്നലിലാണ് പലരും ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ യുദ്ധം ചെയ്യുകയായിരുന്നോ എന്നതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ല, നമ്മൾ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. നമ്മുടെ കാശ്മീരിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നു. നമ്മുടെ 27 പേരോളം അതിൽ കൊല്ലപ്പെടുന്നു. നമ്മൾ അതിന് തിരിച്ചടിയായിട്ടൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നു. ആ ഓപ്പറേഷന് പേരും നിശ്ചയിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു അതിന് പേര്. അതിന് പ്രകാരം നമ്മൾ എന്തായിരുന്നു ലക്ഷ്യം വെച്ചത് അത് കൃത്യമായിട്ട് നമ്മൾ സാധിച്ചെടുക്കുന്നു. അതിൽ ഒരു തരത്തിലും അവർക്ക് നമ്മളെ തടയാൻ പറ്റിയില്ല. നമ്മൾ 9 ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ ലക്ഷ്യം വെച്ചു. ആ 9ഇടത്തും വളരെ 100% കൃത്യതയോടെ നമ്മൾ ആ വിജയം കൈവരിക്കുന്നു. അതിനുശേഷം ലോകത്തിന്റെ മുന്നിൽ തന്നെ മുഖം നഷ്ടപ്പെട്ട പാകിസ്ഥാനും അവരുടെ ജനങ്ങളുടെ മുന്നിലും അവർക്ക് സൈന്യത്തിനും തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാവൂ എന്ന ഒരു ഘട്ടം വന്നപ്പോൾ അവർ നമ്മുടെ അതിർത്തി ഭേദിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ആ ശ്രമങ്ങൾ നമ്മൾ മുളയിലെ നുള്ളി പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിന് തിരിച്ചടി എന്നോണം വീണ്ടും ഇവിടെ അവർ ശ്രമിച്ചതിൻ്റെ 10 ഇരട്ടിയായിട്ട് അവരുടെ അതിർത്തി ഭേദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രോണുകളും മിസൈലുകളും റാവൽപിണ്ടിയിലെ അവരുടെ സൈനിക കേന്ദ്രത്തിൽ വരെ നമ്മൾ ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ വീണ്ടും അവർ അതുകൊണ്ട് നിർത്തുമെന്ന് കരുതുമ്പോൾ അവർ വീണ്ടും ചൊറിയുന്നു, വീണ്ടും അടിക്കുന്നു, വീണ്ടും ചൊറിയുന്നു, വീണ്ടും അടിക്കുന്നു. ഏറ്റവും ഒടുവിൽ അവർക്ക് മനസ്സിലായി ഇത് പഴയ ഇന്ത്യയല്ല എന്ന് മനസ്സിലായപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പലരുടെയും കാല് പിടിക്കുന്നു. സൗദി അറേബ്യയുടെ കാല് പിടിക്കുന്നു, അതുപോലെ തന്നെ ട്രംപിനോട് അവർ അപേക്ഷിക്കുന്നു. അങ്ങനെ പല തരത്തിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ തുടക്കം മുതലേ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മൂന്നാമതൊരു കക്ഷിയെ നമ്മൾ ഇതിനിടയ്ക്ക് കയറ്റില്ല. അവർ ആവശ്യപ്പെടട്ടെ, അല്ലെങ്കിൽ അവർ നിർത്തട്ടെ. അവർ നിർത്തിയാൽ അവർ ഇങ്ങോട്ട് ചൊറിയുന്നതിന് ഞങ്ങൾ ഒരു അടി അടിക്കും. ആ അടി കിട്ടി കിട്ടി മിണ്ടാതിരുന്നാൽ കുഴപ്പമില്ല, ഞങ്ങൾ അതോട് നിർത്താം. അതല്ല, അതിനവർ പ്രതികരിക്കാൻ പോവുകയാണെങ്കിൽ ഞങ്ങളും തിരിച്ച് പ്രതികരിക്കും. അങ്ങനെയായിരുന്നു നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും അവസാനത്തെ പ്രഹരം കൊടുക്കുന്നത് ഇന്ത്യ ആയിരിക്കണം. ആ പ്രഹരം ഏറ്റുവാങ്ങിക്കൊണ്ട് തിരിച്ച് പ്രതികരിക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ മാത്രമേ ഈ വെടിനിർത്തലിന് ഇന്ത്യ തയ്യാറുള്ളൂ എന്ന കരാറാണ്. അത് മാത്രമല്ല, വേറെയും കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി ഒരു ചെറിയ ഭീകരാക്രമണമെങ്കിലും ഈ ഇന്ത്യക്കെതിരെ, ഇന്ത്യക്കാർക്കെതിരെ നടന്നാൽ അത് പാകിസ്ഥാൻ എന്ന രാജ്യം ഇന്ത്യയോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്നതായിട്ട് കണക്കാക്കി ഞങ്ങൾ അതിനെ യുദ്ധമായി കണ്ടുകൊണ്ട് തന്നെ ഞങ്ങളതിനെ നേരിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെ ചർച്ചയോ അല്ലെങ്കിൽ സമയമെടുക്കലോ ദിവസമെടുക്കലോ ഒന്നുമില്ല, ഉടൻ തന്നെ പ്രതികരിക്കും, അതൊരു യുദ്ധപ്രഖ്യാപനമായിട്ട് കണക്കാക്കി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റൊന്നും, ഓപ്പറേഷൻ സിന്ദൂർ മാത്രമേ ഇപ്പോൾ നിർത്തിവെച്ചിട്ടുള്ളൂ. അവിടെ സിന്ധു നദിയുടെ കാര്യം അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇതിന്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രി എന്താണ് പറഞ്ഞത്? സിന്ധുവിലെ വെള്ളം ഇനി ഇന്ത്യക്കാർക്കാണ്, ഇനി അങ്ങോട്ട് പാകിസ്ഥാനിലേക്ക് വേണോ വേണ്ടോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും, ആ കരാറിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ നിൽക്കുന്നു. അത് പഴയ പോലെ ഇനി ആവില്ല എന്നുകൂടി ആവർത്തിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഇന്ത്യക്ക് സമ്പൂർണ്ണമായിട്ട് മേൽക്കൈ നേടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വെടിനിർത്തലിലേക്ക് പോയിരിക്കുന്നത്. ഏറ്റവും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന പാകിസ്ഥാനിൽ തന്നെയാണ് എന്ന് ഉറപ്പാണ്. നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ചിലടത്ത് അവർ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. ഇത് യുദ്ധസമയത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്തും ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഷെല്ലാക്രമണം ഒക്കെ ഉണ്ട്. അപ്പോഴൊക്കെ ആളുകൾ കൊല്ലപ്പെടാറുണ്ട്. അതൊന്നും അത്ര വലിയ വാർത്തയാവാറില്ല. യുദ്ധം ഇപ്പോൾ യുദ്ധസമാനമായിട്ടുള്ളൊരു സംഗതി നടക്കുന്നതുകൊണ്ട് മാത്രം അത് വാർത്തയാവുകയും അവർ നമ്മുടെ ഏതാനും വീടുകളും മറ്റുമൊക്കെ തകർത്തിട്ടുണ്ട് അത് അതിർത്തി പ്രദേശങ്ങളിലെ. അത് അവിടെയും സ്വാഭാവികമായിട്ട് സംഭവിക്കും. അത് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന കരസേനാ അംഗങ്ങളോ അല്ലെങ്കിൽ അതിർത്തി രക്ഷാസേനകളോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്ന വെടികളാണ്. അത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ സാഹചര്യമായപ്പോൾ അവർ കുറച്ച് കൂടുതലായിട്ട് വെച്ചു. നമ്മളതിനെ തിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഉപരിയായിട്ട് ഈ ഒരു കഴിഞ്ഞ ഒരു നിയന്ത്രിതമായിട്ടുള്ള ഒരു ചെറിയ യുദ്ധത്തിൽ, അത് വലിയ യുദ്ധമൊന്നും പറയാറായിട്ടില്ല, അതിൽ നമ്മുടെ വായുസേനയും അതേപോലെ തന്നെ നേവിയുമാണ് ഏറ്റവും കൂടുതലായിട്ട് അതിൽ പങ്കെടുത്തത്. കരസേനയ്ക്ക് സത്യത്തിൽ വലിയ റോളൊന്നുമില്ലായിരുന്നു. കാരണം നമ്മൾ അതിർത്തിക്ക് ഇപ്പുറം നിന്നുകൊണ്ടായിരുന്നു ഇതെല്ലാം ചെയ്തത്. അതിൽ അവർ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ചൈനയ്ക്കാണ് ആത്യന്തികമായിട്ട് ഏറ്റവും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത്. കാരണം അവർ കുറേ കാലമായിട്ട് അവരുടെ ആയുധങ്ങളൊക്കെ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ചൈനയുടെ ഈ പാട്ട സാധനങ്ങൾ വാങ്ങണോ എന്ന് മറ്റുള്ള രാജ്യങ്ങൾ ചിന്തിക്കും. അതിനൊപ്പം തന്നെ നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈലിനൊക്കെ ഇനി ഭയങ്കര ഡിമാൻഡായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, നമ്മൾ നമ്മുടെ S-400 വിജയകരമായിട്ട് അത് ഒരു പരീക്ഷിച്ചു എന്ന് തന്നെ പറയാം. അത് വിജയിച്ചു എന്ന് നമ്മൾ ഉറപ്പിച്ചു. അതിനൊപ്പം ഈ S-400-നകത്ത് അതിനൊപ്പം ഉപയോഗിച്ചത് നമ്മുടെ ആകാശ് മിസൈലും മറ്റുമൊക്കെയാണ്. ഇതേ സാധനം തന്നെ റഷ്യയുടെ കയ്യിൽ, അവരാണിത് നിർമ്മിച്ചത്, ഇതേ സാധനം തന്നെ റഷ്യയുടെ കയ്യിൽ ഉണ്ടായിട്ട് പോലും ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ പലപ്പോഴും അത് പരാജയപ്പെടുന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ സാധനം നമ്മുടെ കയ്യിലിരുന്നപ്പോൾ നമ്മുടെ ആകാശ് മിസൈലും മറ്റും അതേപോലെ തന്നെ ഇസ്രയേലുമായിട്ട് ചേർന്ന് നമ്മൾ വികസിപ്പിച്ചെടുത്ത മറ്റു പല ആയുധങ്ങളുമൊക്കെ ചേർന്ന് കഴിഞ്ഞപ്പോൾ വളരെ സമ്പൂർണ്ണമായ രീതിയിലൊരു പ്രതിരോധ സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു യുദ്ധത്തിന് പാകിസ്ഥാനോ ഇനി ചൈനയോ വന്നാൽ പോലും ഇന്ത്യയെ അങ്ങനെ കുറച്ച് കാണാൻ പറ്റില്ല, ഇന്ത്യയെ തോൽപ്പിക്കുക ഇനി അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് സാക്ഷാൽ ചൈനയ്ക്ക് കൂടെ മനസ്സിലായിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ ആഭ്യന്തര കാര്യം അല്ലെങ്കിൽ നമ്മുടെ കാര്യം നമ്മൾ തീരുമാനിച്ചോളാം, മറ്റൊരു രാജ്യവും ബാഹ്യമായിട്ട് ഒരു ഇടപെടലും നടത്തേണ്ട എന്നൊരു ശക്തമായ ഒരു സന്ദേശം കൂടിയാണ് ഇന്ന് ഇന്ത്യ ലോകത്തിന് നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, കഴിഞ്ഞത് യുദ്ധമൊന്നും ആയിരുന്നില്ല. യുദ്ധത്തിനിടയ്ക്ക് പെട്ടെന്ന് വെടിനിർത്തൽ നടത്തി എന്ന ധാരണ നിങ്ങൾക്ക് വേണ്ട. നമ്മുടെ ഇവിടെ അനിഷ്ടകരമായിട്ടുള്ളൊരു സംഗതി നടന്നു, നമ്മളതിന് തിരിച്ചടി കൊടുത്തു. കുറച്ച് ദിവസങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്തു. എല്ലാ മുന്നൊരുക്കത്തോടു കൂടി അവരുടെ 9 ഇടങ്ങൾ നമ്മൾ തച്ച് തകർത്തു. അപ്പോൾ അതിൽ എളിഭ്യരായി അവർ നമ്മളെ തിരിച്ചടിക്കാൻ നോക്കി, നമ്മളത് ബ്ലോക്ക് ചെയ്തു, വീണ്ടും അടിച്ചു, അവർ വീണ്ടും ചൊറിഞ്ഞു, നമ്മൾ വീണ്ടും അടിച്ചു. അങ്ങനെ ഏറ്റവും അവസാനത്തെ അടി നമ്മൾ കൊടുത്തു, അവർ പ്രതികരിച്ചില്ല. അപ്പോൾ നമ്മൾ അവരുടെ ആവശ്യപ്രകാരം നമ്മൾ വെടിനിർത്തി. ഇതാണ് യാഥാർത്ഥ്യം. പലർക്കും നിരാശയുണ്ടാവും, അവരെ അടിച്ച് തകർത്തുകൂടെ, POK പിടിച്ചുകൂടെ എന്നൊക്കെ. ഇനിയും ദിവസം കിടക്കുകയാണ്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കരാർ എന്താണ്? അവർ സമ്പൂർണ്ണമായിട്ടും കീഴടങ്ങിയോ? പാക് ഒക്കുപൈഡ് കാശ്മീർ വിട്ടു തന്നോ? ബലൂചിസ്ഥാന്റെ കാര്യം എന്താണ്? അതൊക്കെ ഒരുപക്ഷെ മാധ്യമങ്ങൾ വഴി അറിയാൻ ഒരു സാധ്യതയുമില്ല. ഇതൊക്കെ നടപ്പിലായതിനു ശേഷം മാത്രം, ഇതൊക്കെ ഒരുപക്ഷെ നാളെ സംഭവിച്ചാൽ മാത്രം നമ്മൾ അറിയും. അതുവരെ ഈ ഉന്നത തലത്തിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കരാറെന്നോ സംസാരിച്ചതെന്നോ നമ്മൾ അറിയാൻ ഒരു സാധ്യതയുമില്ല. അതുവരെ നമുക്കിങ്ങനെ ഊഹാപോഹങ്ങൾ ആയിരിക്കാം അന്തരീക്ഷത്തിൽ കാണുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് ഈ ഒരു അവരുടെ ശ്രമവും നമ്മൾ അങ്ങേയറ്റം പരാജയപ്പെടുത്തി. ഒരു യുദ്ധം വിജയമായിട്ട് ഇതിനെ കൂട്ടാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു യുദ്ധമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ ഒന്ന് ചൊറിയാൻ വേണ്ടി അവർ ശ്രമിച്ചു, നമ്മൾ അവരെ ആ സകലം മാന്തി പൊളിച്ചു, അത്ര തന്നെ. അതോടുകൂടി അവർക്ക് തൽക്കാലം മതിയായി. അതൊരു തെമ്മാടി രാഷ്ട്രമാണ്, അവരടങ്ങിയിരിക്കുമെന്ന ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. ഇനിയും കുറേ കാലം അടങ്ങിയിരുന്നതിന് ശേഷം അവർ വീണ്ടും ചൊറിയാൻ തുടങ്ങും. അപ്പോൾ ഇതിന് ശക്തിയായിട്ട് നമുക്ക് ഒന്നുകൂടെ അടിക്കാം.